Bigg Boss Malayalam season സെവനിലെ ലൈവിലിപ്പം അനീഷ് അരി അനുമോളെയും ആദിലയെയും നൂറയൊക്കെ ഇരുത്തി അവരുടെ ആ ഒരു പിണക്ക് മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പം അനീഷ് പറയുന്നത്, കാരണം നിങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നു, അത് മുന്നോട്ട് അതുപോലെ തന്നെ പോകണം. ഏതൊരു ഫ്രണ്ട്സിൻ്റെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവും. അത് നിങ്ങളുടെ ഭാഗത്താണ് ശരിയെന്നറിയാം. അതുകൊണ്ടാണ് ഞാനിത് സംസാരിക്കാൻ വന്നത്. രണ്ട് പേരുടെ ഭാഗത്തും ശരിയുണ്ട് എന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ വാശിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഇപ്പം തെറ്റുകൾ ആരുടെ ഭാഗത്തും ഉണ്ടാകാം, വഴക്കുകളുണ്ടാകാം. പക്ഷേ അതൊക്കെ മറന്ന് നിങ്ങൾ പഴയതുപോലെ ഫ്രണ്ട്സ് ആവണം എന്ന് പറയുന്ന. അപ്പം ആദില പറയുന്ന, ഇവൾ ഇന്നലെ പറഞ്ഞായിരുന്നു, ഇവളുടെ ഇതിൽ ഇവളുടെ കൂടെ നടക്കുന്നത് ഇവളുടെ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞായിരുന്നു. അവളെ കൂട്ട് പിടിച്ചിരിക്കുന്നത് പുറത്ത് അവൾക്ക് സപ്പോർട്ടുള്ളതുകൊണ്ട് ഇവർക്കും കിട്ടാൻ വേണ്ടിയാണ് ഇവർ കൂട്ട് പിടിച്ചിരിക്കുന്നത്, അല്ല സ്നേഹം ഉണ്ടായിട്ടല്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം അനുമോൾ പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങളാണ് പറഞ്ഞത് പി ആർ ബല പി ആറിൻ്റെ ബലത്തിലാണ് ഞാനിവിടെ നിന്ന് വിലസുന്നത്, പാത്രം കഴുകാത്തത് അതൊക്കെ കൊണ്ടാണെന്ന് നിങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഇവർ അനീഷ് പറയുന്ന, അതൊക്കെ വിട്, അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ്, നിങ്ങളിനി നല്ല സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട് പോകാൻ നോക്ക്. ഞാനും ഷാനവാസും പല പ്രാവശ്യവും പല രീതിയിലും ഞങ്ങൾ വഴക്കിട്ട് പിണങ്ങിയിട്ടുണ്ട്, എന്നിട്ട് ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് അത് തീർത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇതിൽ എന്തെങ്കിലും ലൈഫിൽ പ്രശ്നങ്ങൾ രണ്ട് പേരും തമ്മിൽ വരുമ്പം ഞാൻ മനസ്സിൽ ഓർക്കാറുണ്ട്, മൂന്നാമത് ഒരാൾ സംസാരിച്ച് ഈ പ്രശ്നം ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ എന്ന് ഓർക്കാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ വന്നത്. നിങ്ങളുടെ ഇടയിലുള്ള ഈ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാൻ ഒരുപക്ഷെ പറ്റിയില്ല, വാശിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ മിണ്ടാതിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നത്, നിങ്ങളുടെ ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാം വാശിയൊക്കെ കളഞ്ഞ് രണ്ടുപേരും നിങ്ങളുടെ ഭാഗത്ത് രണ്ടുപേരുടെ ഭാഗത്തും ശരിയുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ ഒരു വിശ്വാസമുണ്ട്. ആ ഒരു രീതിയിൽ പഴയതുപോലെ നിങ്ങൾ എല്ലാം മറന്ന് നല്ല സുഹൃത്തുക്കളായി പോകണമെന്നും പറഞ്ഞ് അനീഷ് ഒരുപാട് എഫർട്ട് എടുത്ത് ഇതിനായിട്ട് സംസാരിക്കും.